അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഒരുപാട് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ പലയിടങ്ങളിലും അവർ ദീനുൽ ഇസ്ലാമിന് പ്രബോധനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊരു വലിയ മഹാനാണ് ഈ കാണുന്ന സ്ഥലത്തുള്ള, എന്ന് പറഞ്ഞാൽ പുൽക്കിമാട് എന്നാണ് അവിടത്തേക്ക് പറയുന്നത്. വലിയ മഹാനാണ്. അവിടെ ഒരു കൊടകന്റെ സ്ഥലത്ത് ഒരു ഖബറ് കാണുകയും ആ ഖബറ് മുസ്ലിമായ ഒരാള് അത് കണ്ട് ആ കൊടകനോട് ആ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞപ്പോ, എൻ്റെ വളപ്പിൽ നിന്നും ഒരുപാട് കളവുകൾ പോകുന്നുണ്ട്, അത് പിടിക്കപ്പെട്ടാൽ ഇത് ഞാൻ വിട്ടുതരുമെന്ന അല്ലെങ്കിൽ ഇതിനെ ഞാൻ വളർത്തുമെന്ന രൂപത്തിൽ അയാൾ സംസാരിച്ചപ്പോ ആ മുസ്ലിമായ മനുഷ്യൻ അവിടെ സിയാറത്ത് ചെയ്ത് ഖബർ സിയാറത്ത് ചെയ്ത് കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോ പിറ്റേ ദിവസം തന്നെ അവിടെ മരം മുറിക്കാൻ വന്ന കള്ളന്മാരെ പിടിക്കപ്പെട്ടു. ആ പിടിക്കപ്പെട്ടലോടുകൂടെ ആ ആൾ ആ സ്ഥലം അവിടെ മക്ബറയായി ആ പിന്നെ കെട്ടി അതിനെ നല്ലൊരു റാഹത്തായി ഒതുക്കി. ഈ ഇത് സ്ഥിതി ചെയ്യുന്നത് മൂർനാടിൽ നിന്നും അമ്മത്തിയിൽ പോകുന്ന വഴി കൊണ്ടങ്കേരി കഴിഞ്ഞ് ബൈരമ്പാട കഴിഞ്ഞ് ഒണ്ട്യങ്കാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ മുഴുവനും ഹിന്ദുക്കളാണ് ഏറ്റവും കൂടുതൽ താമസിക്കുന്നത്. അവിടെയാണ് ഈ മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അള്ളാഹു മഹാനവറുകളുടെ മദദ് പൊരുത്തവും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.